നമ്മൾ ഗ്രേറ്റ് പിരമിഡ്സ് ഓഫ് ഗിസ ഒക്കെ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് പോയത് ഒരു Camel റൈഡിന് വേണ്ടിയിട്ടാണ്. ആ, ഞാൻ നേരത്തെ വ്ളോഗിൽ പറഞ്ഞ പോലെ നമുക്ക് ഏകദേശം U K ninety five pound ആണ് ചിലവായത്. ആ, ടാക്സിക്കും അതിനകത്ത് ഇൻക്ലൂഡഡ് ആയിരുന്നു ഈ Camel റൈഡ്. അന്നേരം നമ്മുടെ ടാക്സിക്കാരൻ നമ്മളെ അവ- ഗിസയിൽ നിന്ന് ഈ Camel റൈഡ് നടക്കുന്നിടത്തേക്ക് കൊണ്ടുപോയി. അവർ തന്നെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു.
മാഡം, നമ്മളവിടെ പോവുകയാണ്.
Madam. Madam.
ആ സന്തോഷം കണ്ടില്ലേ?
I got hiccups.
Got hiccup. Drink വെള്ളം. ഞാൻ മറ്റേ ഷോളൊക്കെ കൊണ്ടുവരായിരുന്നു അല്ലേ, തലക്കൂടെ കെട്ടിട്ട്.
അത് കൊണ്ടുവന്നിട്ട് അത് എടുത്തോണ്ട് വന്നില്ല എന്നുള്ളതാണ് അതിനെക്കാട്ടിലും കോമഡി.
അത് കെട്ടാനുള്ള നമ്മൾ പഠിച്ചായിരുന്നല്ലോ അല്ലേ?
Smells so bad. I smell. Can we go home? Because the poop smells so bad.
Oh, camel has also poop.
Yeah, look. See, there's poop there.
Yeah.
ഈ സ്ഥലത്തേക്ക് നടന്നു വരുമ്പോൾ ഭയങ്കര അൺപ്ലസൻ്റ് ആയിട്ടുള്ള സ്മെല്ലാണ്. കാരണം ഒട്ടകത്തിൻ്റെ ചാണകമാണ് മൊത്തം. അന്നേരം നല്ല ഒരു നാറ്റമാണ്. ആ, അതാണ് കൊച്ചു കംപ്ലൈൻറ്റ് ചെയ്യുന്നത് കേട്ടത്. ഞാൻ സിയാനെയാണ് ഒരുമിച്ച് കയറാനായിട്ട് അവർ പറഞ്ഞത്. അന്നേരം ആദ്യം അവൾ കയറിയ ഉടനെ ആശാൻ ചാടി എണീറ്റു. അവളായതുകൊണ്ട് പിടിച്ചിരുന്നു. ഞാൻ വല്ലതായിരുന്നെങ്കിൽ നേരെ മറിഞ്ഞടിച്ച് കിടന്നേനെ. മൊറോക്കോയിൽ നമ്മൾ ഒട്ടകത്തിൻ്റെ പുറത്ത് പോയപ്പോൾ ഒന്നുകൂടെ സേഫായിട്ട് തോന്നി. ഇതത്ര സേഫ് അല്ലായിരുന്നു.
No.
Okay. Hold madam here. Move front. Move front. Madam, hold here. Yes.
മൊറോക്കോയിൽ പോയപ്പം ക്യാമലിൻ്റെ പുറത്ത് പ്രോപ്പറായിട്ടൊരു സീറ്റ് ഉണ്ടായിരുന്നു. അതായത് രണ്ട് സൈഡിലും പ്രൊട്ടക്ഷനൊക്കെ ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ വീഴത്തില്ലായിരുന്നു, കുറച്ചുകൂടെ സേഫായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ പിടിച്ചിരുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും വീഴും. കയറിയപ്പം ഞാൻ വീണില്ല, ഏകദേശം വീഴണ്ടായിരുന്നു. പക്ഷേ ഞാനൊരു വിധത്തിൽ പിടിച്ചിരുന്നു. ഇറങ്ങിയപ്പം ഞാൻ വീണു. ഒരു ഒട്ടകത്തിന് മേലെ രണ്ട് പേരെയാണ് അവർ കയറ്റുന്നത്. ശരിക്കും നമുക്ക് ബാലൻസ് ഇല്ലെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും വീഴും. ആ, നമ്മുടെ കൂടെ ആ, നമ്മുടെ ഒട്ടകമായിട്ട് വന്നത് ഒരു ചെറിയൊരു പയ്യൻ കൊച്ചാണ്.
Oh, see tomorrow.
It's like a. This is. Wait, the other one in Morocco is tinier, and this is bigger.
Yeah. Is it?
നമ്മൾ ഇവിടെ എന്ത് പേ ചെയ്ത് പോയാലും at the end of the program അവർ നമ്മളിൽ നിന്ന് ടിപ്പ് പ്രതീക്ഷിക്കും. അങ്ങനത്തെ ഒരു നാടാണിത്. ആ, മൊറോക്കോയിലെയോ ടർക്കിയിലെയോ പോലെ ഇങ്ങനത്തെ പിടിച്ചു പറിയില്ല. I think Morocco മൊറോക്കോയിൽ അത്രയും പിടിച്ചു പറിയില്ല, പക്ഷേ they expect from us.
Camel റൈഡിലാണ്
ചെറിയ ഹെൽപ്പ് ചെയ്തവർക്കൊക്കെ ഒരു ഫിഫ്റ്റി ഈജിപ്ഷ്യൻ പൗണ്ട് ടിപ്പ് കൊടുത്താൽ മതി. കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തവർക്കൊരു ഈ ഒരു ഹൺഡ്രഡ് ഒക്കെ കൊടുക്കാം. ആ, അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. നമുക്കിത് അറിയത്തില്ലായിരുന്നു. നമ്മൾ ആദ്യമേ ഒക്കെ എല്ലാത്തിനും മുന്നൂറ് പൗണ്ട് വെച്ചിട്ടൊക്കെയാണ് എല്ലാവർക്കും കൊടുത്തത്. പിന്നീടാണ് നമുക്ക് മനസ്സിലായത് അതൊക്കെ കൂടുതലായിരുന്നു, അത്രയും കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു, അവരൊന്നും ആ, അത്രയൊന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ലായിരുന്നെന്ന്. നമ്മൾ ഈ ക്യാമലിൻ്റെ പുറത്ത് കയറ്റി അവർ കൊണ്ടുപോകുന്നത് ഒരു പനാരമിക് വ്യൂ ഉള്ള ഒരു സ്ഥലത്തേക്കാണ്. അതായത് ഒരു പോയിന്റ് അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പിരമിഡ്സും, pyramids of Khufu, pyramids of Khafre, pyramids of Menkaure, അതെല്ലാം നമുക്ക് ഒരുമിച്ച്, പിന്നെ ക്യൂൻസിൻ്റെ ത്രീ പിരമിഡ്സ്, ഇതെല്ലാം ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ക്കാണ് നമ്മളെ ഈ ക്യാമൽ റൈഡിനെ ഇവർ കൊണ്ടുപോകുന്നത്.
ഞങ്ങൾ രണ്ടുപേരും വെച്ച് കയറി. മൊറോക്കോയിൽ ഇച്ചിരി കൂടെ സേഫ് ആയിരുന്നേ. ആ, ഇച്ചിരി കൂടെ സേഫ് ആയിരുന്നു.
Morocco's Mor Egypt's camels kind of dangerous.
ഇത് എത്രയോ. Can you
ക്യാമലിൻ്റെ പുറത്ത് കയറി ഒരു ടെൻ മിനിറ്റ്സ് വോക്കേ ഉള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ടെൻ മിനിറ്റ്സ് ഫോട്ടോഗ്രാഫി, പിന്നെ തിരിച്ചൊരു ടെൻ മിനിറ്റ്സ്, അങ്ങനെ മൊത്തത്തിലൊരു അര മണിക്കൂർ അത്രേ ഉള്ളൂ മാക്സിമം.
Picture?
ആ, പിക്ചർ പിക്ചർ പ്ലീസ്. എടുക്കുന്നത് നമ്മുടെ ഫോട്ടോഗ്രാഫറാണ്. ഭയങ്കര പ്രൊഫഷണലായിട്ട് ഫോട്ടോഗ്രാഫി ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അറിയത്തില്ല, കൈവക്ക് കാലുവക്ക് എന്നൊക്കെ പറഞ്ഞ് കാണിച്ച്.
Camel.
നല്ല ഫോട്ടോ. രണ്ടു മൂന്നെണ്ണം കൊണ്ട് എടുക്കാൻ പറ.
Eh?
അവന് മനസ്സിലായി. ഫോട്ടോ ഈ side, this side.
Okay. Okay.
ആദ്യം കുറച്ച് രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തു തന്നു. നമ്മൾ കുറച്ച് ഫോട്ടോയും കൂടെ എടുക്കാവോ എന്ന് ചോദിച്ച ആൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു, അറിയില്ല. എനിവേ എടുത്തു തന്നു. പിന്നെ നമ്മൾ ടിപ്പൊക്കെ കൊടുത്ത ആളെ ഹാപ്പിയാക്കി. അത് ടിപ്പ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ ഇരുന്നും കിടന്നും എത്ര ഫോട്ടോ വേണേലും എടുത്തു തരും. ആദ്യമേ അല്ല, നമ്മൾ ലാസ്റ്റിലെ ടിപ്പ് കൊടുത്തു. അന്നേരം ആൾ രണ്ടാമത് പിന്നെ ഫോട്ടോ എടുത്ത് തരാമെന്ന് ചോദിച്ചപ്പോൾ അത്ര ഹാപ്പി അല്ലായിരുന്നു.
مشغل أقول لك يا شو يا وش بيتشو.
Brother, brother, this side one photo, no stone, just photo. നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മുടെ ബോസ് മുന്നിൽ നടപ്പുണ്ട്.
നമ്മുടെ Camel ബോസ് കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു. ആ, രണ്ട് തവണ സിയാനയുടെ ഹാറ്റ് താഴെ പോയി. അന്നേരം ആ, ഭയങ്കര ചീത്തവിളിയായിരുന്നു. മൂന്നാമത് പറഞ്ഞു, ഏ, ഇങ്ങനെ ബാക്കിലോട്ട് തിരിച്ചേ വെക്കാവുള്ളൂ എന്ന് പറഞ്ഞ് ക്ലിയർ ആയിട്ട് ഇൻസ്ട്രക്ഷൻ തന്നു. അതുകൊണ്ട് കൊച്ചു പേടിച്ചിട്ട് ഹാറ്റേന്ന് പോലും കൈയെടുക്കാതെ ഇരിക്കുമായിരുന്നു.
പുള്ളിയുടെ മാസ്റ്റർ പീസാണ് കല്ലൊക്കെ പിടിച്ചിട്ടുള്ള ഫോട്ടോ എന്ന് തോന്നുന്നു. നമ്മൾ ഫോട്ടോ എടുക്കാൻ പറഞ്ഞ അന്നേരം പുള്ളി കല്ലെടുക്കും. കല്ലെടുത്തിട്ട് ഞാൻ ആദ്യം വിചാരിച്ച ലൈറ്റ് മറച്ച് പിടിക്കുകയാണെന്നാണ്. പിന്നീടാണ് മനസ്സിലായത് നമ്മളോട് കൈ പൊക്കാൻ പറഞ്ഞു. അന്നേരം കൈ നമ്മൾ ഈ കല്ല് ചുമന്നുകൊണ്ട് നിൽക്കുന്ന പോലത്തെ ഒരു ഇല്യൂഷൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി ശ്രമിച്ചത്. അങ്ങനെ കുറേ ഫോട്ടോഗ്രാഫി ടെക്നിക്സ് ഏതാണ്ടൊക്കെ അറിയാം. അങ്ങനെ അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ നമുക്ക് എടുത്തു തന്ന ആൾ.
ഇവിടെ Camel റൈഡിന്റെ ഒരു അങ്കക്കളി തന്നെയാണ്, നിറച്ച് ക്യാമൽസ്.
അടിപൊളി Camel റൈഡും ഫോട്ടോഗ്രാഫിയും എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തി. സേഫായിട്ട് എത്തിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സംഭവം ഉണ്ടായത്. ഞാൻ ക്യാമലിൻ്റെ മേളിൽ നിന്ന് നേരെ മറിഞ്ഞ് താഴെ വീണു.
ഞാൻ വിചാരിച്ചോളൂ ഞാൻ വീഴും.
ഞാൻ തന്നെ ക്യാമറാമാനോനായതുകൊണ്ട് എൻ്റെ വീഴ്ച ആരും ഒപ്പിയെടുത്തില്ല. ക്യാമറ ഓണായിരുന്നു. അതുകൊണ്ട് അങ്ങനത്തെ ജസ്റ്റ് ഞാൻ കാറുന്ന എൻ്റെ അതിസുന്ദരമായൊരു കാർച്ച മാത്രം കിട്ടി. അങ്ങനെ ഒരു അടിപൊളി Camel റൈഡിനും ഫോട്ടോഗ്രാഫിക്കും ഒക്കെ ശേഷം നമ്മളെ ഡ്രൈവർ നമ്മളെ നെക്സ്റ്റ് കൊണ്ടുപോയത് ഈ സെയിം വ്യൂ ഉള്ള ഒരു സൈറ്റിൽ Camel ഇല്ലാതെ തന്നെ നമ്മുടെ കുറച്ച് ഫോട്ടോ എടുത്ത് തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ നെക്സ്റ്റ് അങ്ങോട്ടേക്കാണ് കൊണ്ടുപോയത്.
സിയാന കണ്ടുപിടിച്ചാണ് പിരമിഡിന്റെ സ്റ്റോൺ ഇവിടുന്ന്. Wow, that's cool Siyana, keep it with you. Bye bro, let's go. ഞങ്ങളിവിടെ വന്ന് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തു. ഇനി തിരിച്ചു പോണതാണ് നമ്മുടെ വണ്ടി. നമ്മൾ കാണിച്ച്
You, you know, uh, we,
വാങ്ങിച്ചു. സുവനിയർ ഷോപ്പാണ്.
വ്യൂ പോയിന്റിലേക്ക് പോകുന്നതിന് മുന്നേ അവിടെ ഒരു ഷോപ്പുണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ ഫ്രിഡ്ജ് മാഗ്നറ്റ് വാങ്ങിച്ചു. ഞാൻ എല്ലായിടത്തുനിന്നും ഫ്രിഡ്ജ് മാഗ്നറ്റ് വാങ്ങിക്കാറുണ്ട്. ഇവിടെ സത്യം പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ബാർഗെയിൻ ഒന്നും ചെയ്തില്ല. അവർ ചോദിച്ച പൈസ കൊടുത്തു. ഒരെണ്ണത്തിന് ഹൺഡ്രഡ് ഈജിപ്ഷ്യൻ ഡോളർ എങ്ങാണ്ടാണ് ഇവിടെ നമ്മൾ പേ ചെയ്തത്. പക്ഷേ പിന്നീട് മനസ്സിലായി ഇത്രയും പൈസ ഇല്ലെന്ന്. നെക്സ്റ്റ് സ്ഥലത്ത് പോയപ്പോൾ നമുക്ക് രണ്ടെണ്ണം ഹൺഡ്രഡ് പൗണ്ടിന് കിട്ടി. പിന്നെ പോയപ്പം ഒരെണ്ണം ട്വൻറ്റി പൗണ്ടിന് കിട്ടി. സോ ഓൾവേസ് ബാർഗെയിൻ, നിങ്ങളുടെ ബാർഗെയിൻ സ്കിൽ അനുസരിച്ചിരിക്കും നമുക്ക് സാധനങ്ങൾ കിട്ടുന്നത്.
ഇത് എവിടുന്ന് ഇവിടുന്നല്ലേ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ? എന്തേലും ഒരെണ്ണം.
വേറെ ഷോപ്പ് ഉണ്ടായിരിക്കും, സോവറിൻ ഷോപ്പ്.
ആദ്യം നമ്മൾ പിരമിഡ് കാണാൻ പോയി, അതിനുശേഷം Camel റൈഡിന് പോയി, അതിനുശേഷം നമ്മൾ ഫോട്ടോഗ്രാഫിക്ക് പോയി. ഇതിനെല്ലാം ശേഷം നമ്മൾ നെക്സ്റ്റ് പോയത് സ്ഫിങ്സ് കാണാനായിട്ടാണ്. അന്നേരം അതിൻ്റെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരേക്കും ബൈ.
സോ അങ്ങനെ നമ്മള് ആ വീഡിയോയ്ക്ക് എൻ്റെ ഇതിലോ അടുത്ത നമ്മുടെ ലഞ്ചാണ്. സ്റ്റൈലാന്നാണ് പറയുന്നത്.